ഓമന കേവി. അയ്യോ, ഓമന പോലത്തെ മുഖമുള്ള എന്റെ ഓമന കുട്ടിയെ, സുഖാണാ? സത്യഭാമയല്ല നിന്റെ തന്തേരെ പാപം കേട്ടാ. ഓമനെ, നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും? നിന്റെ തള്ളയുടെ
എന്തൊരു സംസ്കാരമുള്ള സ്ത്രീയല്ലേ! എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോകുന്നു. ഇവര് നമ്മുടെ കലാമണി ചേട്ടന്റെ അനിയനെ കുറ്റം പറഞ്ഞ് അനിയനെ കാക്കയെ പോലെ കറുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വൈറലായിട്ടുള്ള സത്യഭാമയാണ്. കലാഭ കലാമണ്ഡലം കലാമണ്ഡലം ഒന്നല്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. കേസ് നടക്കില്ലേ? എന്തായാലും kalamandalam sathyabama എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്. എന്തൊരു സംസ്കാരം ആലോചിച്ചേ. ലൈവില് തനിക്ക് വരുന്ന അഭിപ്രായങ്ങൾക്കെതിരെയൊക്കെ ഇവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ മുമ്പിലേക്കാണോ ഈ ഡാൻസ് എന്ന് പറയുന്ന ഈ ഡാൻസിനൊക്കെ നമ്മളെ നാട്ടുകാരൊക്കെ ഒരു മഹത്തായ ഒരു സങ്കല്പവും ഒരു വലിയ പുണ്യ സംഭവമായിട്ടൊക്കെ കരുതിയിരുന്നുണ്ട് അല്ലെ? അപ്പോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ടീച്ചറാണ്. ഇവരെ മുമ്പിലേക്കാണോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ പറഞ്ഞയക്കുന്നത്? ഇതിനെ സംസ്കാരം ആലോചിച്ച് നോക്കി. ലൈവിൽ ഇങ്ങനെയാണ് സംസ്കാരമെങ്കിൽ ഇവർ കുട്ടികളോട് എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ച് നോക്കൂ. ആറ് വൃത്തികെട്ട പെരുമാറ്റവും ആറ് വൃത്തികെട്ട സംസാരം കേട്ടോ. ഇവരെക്കെതിരെ പ്രതികരിക്കുന്നവരെ അഞ്ചിന്റെ പൈസയ്ക്ക് ഒരു ഇഷ്ടമല്ല, തേച്ചൊട്ടിക്കെന്ന് പറയാ. സത്യം പറഞ്ഞാൽ ഇവര് പൊന്നു സുഹൃത്തുക്കളെ ഒന്ന് കേട്ടോക്കൂ, ആറ് തെറികളാണ്. കുട്ടികൾ ആരെങ്കിലും ഒന്ന് മാറ്റിക്കളി.
പേരെന്താടി? നീ ഓമന. നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും. ഏ ഓമനെ, ഓമന കേവിയാ. ചത്തുപോയാ നീ കേവി?
ഓമന ഓമന എന്ന് പറഞ്ഞ ഒരാള് ഇവർക്ക് ലൈവിൽ എന്തോ ഒരു മറുപടി അയച്ചു, എന്തൊരു കമന്റ് ഇട്ടു. ആ കമന്റിനാണ് അവരമ്മയെ വിളിക്കുന്നത്, അവരെ അച്ഛനെ വിളിക്കുന്നത്. എന്റെ അച്ഛൻ ചത്തുപോയോ, എടി ചേർത്തിട്ടേ വിളിക്കുന്നുള്ളൂ. ഈ എടി ചേർത്ത് വിളിക്കലൊക്കെ ഒരു അല്പം അരോചകമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ എടി ചേർത്തിട്ടേ വിളിക്കുന്നുള്ളൂ. അതൊരു സ്ത്രീ മറ്റൊരു സ്ത്രീക്കെതിരെയാണ് ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പോയടി. mallikaയുടെ ഏഴ് ഡയലോഗ് അത് ശരിയാ. മല്ലിക ജീവിക്കുന്നത് പോലെയൊന്നല്ല ഞാൻ ജീവിച്ചു വന്നിട്ടുള്ളത്.
ഏ mallika sukumaran അറിയണ്ടായിരിക്കും നമ്മളെ പൃഥ്വിരാജിന്റെ അമ്മ. prithviraj അമ്മ ഇവരെ കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. കാരണം ഇവരെ പേര് kalamandalam sathyabama എന്നാണ്. ശരിക്ക് ഒരു ഒറിജിനൽ kalamandalam sathyabama ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവരെ പോലെ ഒന്നുമില്ല കേട്ടോ, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. നല്ല മാന്യയായ സ്ത്രീയായിരുന്നു, നല്ല രീതിയിലൊക്കെ വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരാളായിരുന്നു, ഒരു ഗംഭീര ഡാൻസർ ആയിരുന്നു. ആയമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. എന്തായാലും ആ ഒരു അതേ പേര് തന്നെയാണ് ഇവർക്കുള്ളത്. അപ്പൊ സംശയത്തിന്റെ പേരിൽ അന്ന് നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ mallika sukumaran പറഞ്ഞിരുന്നു, ഓ ഇത് ഏത് ഇത് ഏതോ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, കലാമണി ചേട്ടന്റെ അനിയനൊക്കെ ആർ എൽ വി രാമകൃഷ്ണനൊക്കെ കുറ്റം പറഞ്ഞ ആളല്ലേ, ഇത് ഏതൊരു ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമയാണ്, ഇതൊന്നും ഒറിജിനൽ അല്ല, മിക്കവാറും ചിലപ്പോൾ ആ കലാമണ്ഡലത്തിന്റെ ആ പരിസരത്തിലൊക്കെ ചുമ്മാ അങ്ങനെ പോയിട്ടുണ്ടായിരിക്കും, അല്ലാതെ ഇങ്ങനത്തെ സംസ്കാരത്തിലെ ആളുകളൊന്നും കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടില്ല എന്നാണ് നമ്മുടെ അദ്ദേഹം പറഞ്ഞേ, നമ്മുടെ mallika sukumaran പറഞ്ഞേ. കാരണം ശരിയല്ലേ, ഇമാതിരി സ്വഭാവമുള്ള ആൾക്കാരൊക്കെ കലാമണ്ഡലത്തിൽ തന്നെ ഒരു വലിയ നാണക്കടല്ലെന്ന്. ഇനി എന്താ സുഹൃത്തുക്കളെ, ഈ ഒരു സ്ത്രീക്കെതിരെ ഇനി കേസ് കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇനി അടുത്ത വർത്താനം. മല്ലിക സുകുമാരനെതിരെ പറയുന്ന വർത്തമാനങ്ങളിലോ കേട്ടാൽ അറയ്ക്കുന്ന വർത്തമാനങ്ങളാണ് ഇപ്പൊ ഇനി ഈ സ്ത്രീ പറയാൻ പോകുന്നത്. ഒന്ന് കേട്ടു.
അയ്യോ, അത് ഇവിടെയുള്ള കലാകാരന്മാരോട് ചോദിക്കും. ആ പെണ്ണുമ്പിള്ള ജീവിച്ചു വന്ന ഒരു രീതികളും കാര്യങ്ങളൊക്കെ ഈ ലോകത്തെ കലാകാരന്മാർക്ക് മൊത്തം അറിയാം കേട്ടോ. ഓമനെ സത്യഭാമേനെ നിങ്ങൾ എന്നോട്ടും അറിയാൻ തുടങ്ങിയേ? ഏ എന്റെ ആ കേസ് പോലല്ലേ നിങ്ങൾ എന്നെ അറിയുള്ളൂ.
അതേ ഉള്ളൂ.
മറ്റേ പെണ്ണുമ്പിള്ള അതല്ല, ലോകം മുഴുവനും ഓടി ഓടി ഒരു വണ്ടിയാണ്.
എങ്ങനെയുണ്ട്?
അതുകൊണ്ട്
ലോകം മുഴുവൻ ഓടി ഓടിയ ഒരു വണ്ടിയാണ് നമ്മുടെ mallika sukumaran, നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ എന്നാണ്. എന്താ prithviraj sukumaran ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ആയമേ നേരം പോലെ അടുത്ത് കിട്ടിയ പൃഥ്വിരാജിനൊന്നും ഊതായില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹം ഒരു മാന്യമായതുകൊണ്ട് ഈ സ്ത്രീ അടിക്കുകയോ മറ്റും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ കേസ് കൊടുക്കണം ആ ഒരു അമ്മയ്ക്കെതിരെ. അതായത് ഇവിടെ കേരളത്തിൽ ഒട്ടുമിക്ക കലാകാരന്മാർക്കറിയാം അവരൊരു ഓടിയ വണ്ടിയാണ്. ഈ ഓടിയ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവുക ഒരുപാട് തരത്തില് പല പുരുഷന്മാരായിട്ട് ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരാളെന്നാണ് ഇപ്പൊ ഇവർ ആരോപിക്കുന്നത്. ഈ sathyabama എന്ന് പറയുന്ന കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് പറയുന്ന അവിടുന്ന് ഡാൻസ് പഠിച്ചിട്ട് ഒരുപാട് കുട്ടികളേക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, വെളുത്തവരെ മാത്രം ഇഷ്ടമുള്ള, കറുത്ത ആളുകളെ കണ്ണെടുത്താ കണ്ടുകൂടാത്ത, ആർ വി രാമകൃഷ്ണനെ കറുത്ത കാക്ക എന്ന് പറഞ്ഞ നമ്മുടെ വേടനടക്കം ആ കറുത്തവനല്ലേ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച ഒരു സ്ത്രീയാണ്. ഇവരാണ് ഇപ്പൊ നമ്മുടെ മല്ലിക സുകുമാരനെതിരെ അതിഗംഭീരമായിട്ട് ആറ് വൃത്തികെട്ട രീതിയിലുള്ള ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അവരൊരു മോശം സ്ത്രീയാണ്. mallika sukumaran ഒരു മോശ സ്ത്രീയാണ്, ഒരുപാട് ഓടിയ വണ്ടിയാണ് എന്നാണ് ഇപ്പോൾ ഈ ഒരു സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസ് എടുക്കേണ്ട അവസ്ഥ തന്നെയാണ്. ഇപ്പൊ ഏകദേശം മനസ്സിലാണ്ടായിരിക്കും. എന്നിട്ടിപ്പോ പറയുന്നത് ഈ ഇങ്ങനൊക്കെ പറയുന്ന ഈ സ്ത്രീ നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ഒരു വർത്തമാനവും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ലൈവിലിരുന്നിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ, ഒരു തെളിവുകളുമില്ലാതെ ഒരു സ്ത്രീക്കെതിരെ ഒരു സ്ത്രീ ഇരുന്നിട്ട് ആരോപണം ഉന്നയിക്കുകയാണോ? mallika sukumaran ഒരുപാട് ഓടിയ വണ്ടിയാണ്, അവർ വളരെ വൃത്തികെട്ട സ്ത്രീയാണ്, അത് കേരളത്തിൽ ഒട്ടുമിക്ക കലാകാരന്മാർക്കറിയാം, ഞാൻ അങ്ങനെയൊന്നും ജീവിച്ച ഒരാളല്ല, ഏഹ് ഇതും ഇനിയിപ്പോ വേറെ ആരെങ്കിലുമൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അങ്ങനെയൊന്നും ജീവിച്ച ആളല്ല. ഏഹ് ഇവര് അത് ഗംഭീരമായിട്ട് ഡാൻസ് ഒക്കെ പഠിച്ച് ഇവര് വിചാരം ഇവര് മാത്രമേ ലോകത്തെ ഏറ്റവും സുന്ദരിയുള്ളൂ, ഇവർക്ക് മാത്രമേ ഡാൻസ് അറിയുള്ളൂ, ഇവര് മാത്രമേ അതിഗംഭീരമായിട്ടുള്ള ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുള്ളൂ, ഇവര് മാത്രമേ ഒരു നല്ല അധ്യാപ അധ്യാപികയുള്ളൂ, ഇവര് മാത്രമാണ് കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ പേരും ഒപ്പം കൊണ്ടു നടക്കും.
എന്തായാലും ഇത് അങ്ങനെ തന്നെയാണ് നമുക്ക് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നത്. അറു വേസ്റ്റ് സുഹൃത്തുക്കളെ, എനിക്കിത് പറയാൻ തോന്നുന്നത് അറു വേസ്റ്റ് വർത്തമാനം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇവരെ അടുത്തേക്ക് കുട്ടികളെ ഡാൻസ് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്ന എൻ്റെ പൊന്നു രക്ഷിതാക്കളെ നിങ്ങളെ സമ്മതിക്കണം, സമ്മതിക്കണം. ഇനിയെങ്കിലും മനസ്സിലാക്കണം ഈ ആയമ്മയുടെ സ്വഭാവം എന്താണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി വെക്കൂ. ഇതാണ് ഇവർ ലൈവിൽ വന്നിരുന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കുട്ടികൾ അവിടെ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവർ ഡാൻസ് എങ്ങാ തെറ്റിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കുട്ടികൾക്ക് ഇവർ വിചാരിക്കുന്ന കളറില്ലെങ്കിൽ നിറമില്ലെങ്കിൽ എന്തൊക്കെ വർത്തമാനമായിരിക്കും ഈ സ്ത്രീ അവരോട് പറയുന്നുണ്ടായിരിക്കുക. കുട്ടികളുടെ ഭാവി കെട്ടുപോകും. ചില കുട്ടികളുള്ള ചില വർത്തമാനങ്ങളുണ്ടല്ലോ, അത് ടീച്ചേഴ്സിൽ നിന്നായാലും അമ്മമാരിൽ നിന്നായാലും അച്ഛന്മാരിൽ നിന്നായാലും വാക്കുകളുണ്ടല്ലോ, അത് കുട്ടികളുടെ ഭാവി കെട്ടുപോകാൻ കാരണമായിരിക്കും. അതവരെ മനസ്സിലേക്കൊരു അതിഭീകരമായിട്ടുള്ള ട്രോമയായിട്ട് കയറും. കറുത്തവളാണ് മാറി നീ പുറകിൽ നിന്ന് കളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ ആ കറുത്ത നിറം തന്ന അച്ഛനമ്മയ്ക്കെതിരെ ആ കുഞ്ഞുങ്ങൾക്ക് അപാരമായിട്ടുള്ള ദേഷ്യമായിരിക്കും. അവർക്കറിയില്ലല്ലോ ഇതൊരു വലിയ പ്രശ്നമാണെന്നായിരിക്കും ചെറുപ്പത്തിലൊക്കെ അവർ വിചാരിക്കുന്നതായിരിക്കാം. ഈ നിറം കുറഞ്ഞൊക്കെ ഒരു വലിയ പ്രശ്നം എന്നൊക്കെ വിചാരിക്കും. പോകെ പോകെ വിദ്യാഭ്യാസം നേടി മുന്നോട്ട് പോകുമ്പോഴാണ് നിറത്തിലൊന്നുമല്ല കാര്യം, തലച്ചോറിനുള്ളിലിരിക്കുന്ന അറിവിനാണ് കാര്യം എന്നും വളരെ പതുക്കെ മാത്രമായിരിക്കും കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ അത് മനസ്സിലാക്കുന്ന കാലഘട്ടം വരെ അതിഭീകരമായ ട്രോമയിലൂടെ ആളുകളെ അഭിമുഖീകരിക്കാനുള്ള മടിയോട് കൂടിയിട്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാറും. എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, നിങ്ങളുടെ കുട്ടികളെ ഇവിടേക്ക് ഡാൻസ് പഠിക്കാൻ പറഞ്ഞയക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഇനി ഇതല്ല, നിങ്ങളോടൊക്കെ വളരെ മാന്യമര്യാദയ്ക്ക് പെരുമാറി നിങ്ങളെ ഇഷ്ടം കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞുള്ളൂ. ഇങ്ങനത്തെ ഞാൻ ഇങ്ങനത്തെ ഏത് അധ്യാപികയായിട്ടുള്ള ഏത് അധ്യാപികയായിട്ടുള്ള ഞാൻ ഇങ്ങനത്തെ ആളുകളെ കണ്ടാൽ വിമർശിച്ചിരിക്കും, പച്ചയ്ക്ക് പറയും, പച്ചയ്ക്ക് പറഞ്ഞു നോക്കൂ. കാരണം ഇത്തരം ആളുകളൊന്നും അധ്യാപികമാരായിട്ടോ അധ്യാപകന്മാരായിട്ടോ മുന്നോട്ട് പോവാൻ ഒട്ടും പറ്റാത്ത ആളുകളാണ്. അത് നമ്മുടെ കേരളത്തിൽ നടക്കില്ല. എന്നതിൽ ബാക്കി നോക്കൂ,
അവരുടെ അയൽവക്കത്ത് എനിക്ക് സത്യമായിട്ട് വരാൻ പറ്റില്ല, യാതൊരു സംശയം. അതെങ്ങനെ വരാൻ പറ്റും? ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ.
ആ കാണാണ്ട്
അതുകൊണ്ട് അവരുടെ കൂടെ ഒരിക്കലും എന്നെ ചേർക്കാൻ പറ്റൂല. ഓമന അത് പറഞ്ഞത് വളരെ സത്യമാണ് കേട്ടാ. നീ അങ്ങനെ എല്ലാരോടും പറയണോ ഓമനെ? ഇനി നീ ഇതിന്റെ പുറകെ എഴുതണം കേട്ടാ. ഏ മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എന്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറിട്ട് കെട്ടി തൂങ്ങി ചാവുള്ളൂ. മല്ലി
എന്തിനപ്പം നിങ്ങൾ ചാവണ? നാട്ടുകാരെ ഏകദേശം നിങ്ങളെ സ്വഭാവം മനസ്സിലായില്ലേ? എന്തായാലും mallika sukumaran എങ്ങനെയാണ് നമ്മുടെ പൃഥ്വിരാജിനെയും പൃഥ്വിരാജിന്റെ ഏട്ടനാണോ അനിയനാണോ ഇന്ദ്രജിത്തിനെയും വളർത്തിയെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമ ഇൻഡസ്ട്രി എല്ലാവർക്കും അറിയുന്നതാണ്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഈ mallika sukumaranും അദ്ദേഹത്തിന്റെ അച്ഛനും അവരുടെ ഭർത്താവും അതേ പൃഥ്വിരാജിന്റെ അച്ഛനൊക്കെ എൻ്റെ നാട്ടുകാരാണ്, എടപ്പളാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ആകെ ഒരു പത്ത് മിനിറ്റ് നടക്കാൻ പോലും ദൂരമില്ല അവരുടെ തറവാട് വീട്ടിലേക്ക്, പൃഥ്വിരാജിന്റെ തറവാട്ട് വീട്ടിലേക്ക് വളരെ കുറച്ച് മാത്രമേ ദൂരമുള്ളൂ. അങ്ങനെയുള്ള നമുക്കൊരു പക്ഷേ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ പേഴ്സണൽ അറിയുന്ന ഒരാൾ കൂടിയാണ് mallika sukumaran എന്ന് പറയാം. അങ്ങനെ പേഴ്സണൽ അറിയുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന സിനിമാ മേഖലയിൽ വളരെ മാന്യമായിട്ടുള്ള ഒരു ഇരിപ്പിടമുള്ള അങ്ങനത്തെ ഒരു മാന്യമായിട്ടുള്ള ഇരിപ്പിടം തൻ്റെ അമ്മയ്ക്കില്ല എങ്കിൽ ഇങ്ങനെ നട്ടല്ലോട് കൂടിയിട്ട് നിവർന്ന് നടക്കാൻ prithvirajsukumaranന് കഴിയില്ല, ഇന്ദ്രജിത്തിന് കഴിയില്ല.
അപ്പോൾ ഇവിടെ അന്തസ്സോട് കൂടിയിട്ട് Prithviraj സുകുമാരനും ഇന്ദ്രജിത്തും നടക്കുന്നുണ്ടെങ്കിൽ അവരമ്മ അത്ര മാന്യമായിട്ടാണ് അവരെ വളർത്തിയത് എന്ന് ദൃഢനിശ്ചയത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു സ്ത്രീക്കെതിരെയാണ് ഈ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കേസെടുക്കാനുള്ള കാരണമായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള വർത്തമാനമാണ്. ആർ വി രാമകൃഷ്ണന്റെ കേസ് മാത്രമല്ല, പൃഥ്വിരാജിന്റെ കേസ് കൂടി ആയമ്മയ്ക്കെതിരെ വന്നേ ഒക്കൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇത് അദ്ദേഹം കേൾക്കുന്ന രീതിയിലേക്കെങ്കിലും അറിയുന്ന രീതിയിലേക്കെങ്കിലും വീഡിയോ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എഴുതി വയ്ക്കണം. Mallika സുകുമാരിയെതിരെ പറഞ്ഞ വാക്കുകൾക്കെതിരെ നിങ്ങൾ ഓരോ മറുപടിയും ഈ ആയമ്മയ്ക്കുള്ള ചെപ്പയ്ക്കുള്ള അടിയായിട്ട് മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളെ, ബൈ.